ഞാൻ ഡോക്ടർ ലക്ഷ്മി, ആൾട്ടർനേറ്റീവ് മെഡിസിൻ പ്രാക്ടീഷണറായി ശ്രീസൗഖ്യ ആയുർവേദിക് സെന്ററിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് സ്ത്രീകളിലും പെൺകുട്ടികളെയും ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് PCOD. എന്താണ് PCOD? പെൺകുട്ടികളിലും സ്ത്രീകളിലും അണ്ഡാശയങ്ങളിൽ കുമിളകൾ അഥവാ സിസ്റ്റുകൾ കാണപ്പെടുന്ന അവസ്ഥയാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് അഥവാ PCOD എന്ന് പറയുന്നത്. അണ്ഡാശയ മുഴകൾ ഇല്ലെങ്കിൽ തന്നെ PCODയുടെ മറ്റു ലക്ഷണങ്ങളുണ്ടെങ്കിൽ PCOS അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രം എന്ന് പറയുന്നു. ഇത് ജീവിതശൈലി രോഗങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതായത് മാസം തോറും അണ്ഡോത്പാദനം നടന്ന് പുറത്തേക്ക് വരേണ്ട അണ്ഡം പുറത്തേക്ക് വരാതെ അണ്ഡാശയങ്ങളിൽ കുമിളകൾ അല്ലെങ്കിൽ സിസ്റ്റുകളായി അടിഞ്ഞുകൂടുന്നു. ഹോർമോൺ വ്യവസ്ഥകളുടെയും രാസഘടകങ്ങളുടെയും വ്യത്യാസത്തിലാണ് ഈ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് PCOD ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളാണ് പ്രധാന കാരണങ്ങൾ. അതായത് ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ, ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, മാംസാഹാരം എന്നിവയുടെ അമിത ഉപയോഗം, വറുത്തതും പൊരിച്ചതുമായ ആഹാര പദാർത്ഥങ്ങൾ, സമയം തെറ്റിയുള്ള ഭക്ഷണക്രമം, രാത്രി വൈകിയുള്ള ഉറക്കം, പകലുറക്കം, അതുപോലെ തന്നെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അതായത് TV, computer, mobile phone എന്നിവയിൽ മാത്രമായി കോൺസെൻട്രേറ്റ് ചെയ്ത് വ്യായാമങ്ങളും മറ്റുമില്ലാതെയുള്ള ജീവിത രീതിയാണ് സെഡൻഡറി ലൈഫ് സ്റ്റൈൽ.